കുട്ടേട്ടൻ, ഈ ഒരു പേര് കേട്ടാൽ മതി vijayaraghavan എന്ന് പറയുന്ന നടനെ നമുക്ക് മനസ്സിലേക്ക് വരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിറ്റാണ്ടുകളായിട്ട് നമ്മളുടെ മനസ്സിൽ ആ നടനുണ്ട്, ആ നടൻ ചെയ്ത കഥാപാത്രങ്ങളുണ്ട്. കുട്ടേട്ടൻ എന്ന് സ്നേഹമുള്ള എല്ലാവരും വിളിക്കുന്ന vijayaraghavan ചേട്ടനാണ് ഇന്നിപ്പോൾ Radio Malayalam 98.6 ടേക്ക് ഓഫിൽ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഒരുപാട് വർഷമായിട്ട് സിനിമയിൽ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള, വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ട് ഒരു മികച്ച നടൻ എന്ന പേരിങ്ങനെ നേടി ഓരോ സിനിമ കഴിയുമ്പോഴും ആ പേരിനിങ്ങനെ എന്താ പറയുക പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടൻ, അതാണ് vijayaraghavan എന്ന് പറയുന്ന നടനെ പറ്റിയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Thank you, thank you.
ഇപ്പൊ ഈ Kishkindha Kaandam കണ്ട ഓരോരുത്തരും എടുത്തു പറയുന്ന ഒരു പേരാണ്. ഇപ്പോ സത്യത്തിൽ ഇത് ഒരുപാട് അഭിനന്ദനങ്ങൾ ഇങ്ങനെ കിട്ടുമ്പോഴും ഇതൊരു സന്തോഷം തന്നെയല്ലേ ഓരോ കഥാപാത്രങ്ങളും ഇങ്ങനെ വീണ്ടും വീണ്ടും ശ്രദ്ധിക്കപ്പെടുമ്പോൾ അല്ലേ?
പിന്നെ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഇങ്ങനെ ഓരോരുത്തരും നമ്മൾ അഭിനയിച്ച കഥാപാത്രങ്ങളെ പറ്റി കണ്ടിട്ട് അപ്പോഴപ്പോൾ പറയുന്ന അഭിപ്രായങ്ങളാണ് ഏറ്റവും വലിയ അവാർഡ്. എന്നാണ് നമുക്ക് കൂടുതൽ പ്രചോദനം, നമുക്ക് സന്തോഷം.
തീർച്ചയായിട്ടും.
ഞാൻ നാടകത്തിൽ നിന്ന് സ്റ്റേജിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് സ്റ്റേജിൽ നമ്മൾ അഭിനയിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമാണല്ലോ.
അതെ
നമ്മൾ അഭിനയിക്കുമ്പോൾ അപ്പോൾ തന്നെ പ്രേക്ഷകന്റെ പ്രതികരണം ഉണ്ടാകും.
അതെ,
അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു അനുഭൂതിയാണ് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അത് വേറെ ആർക്കും മനസ്സിലാവില്ല.
തീർച്ചയായിട്ടും.
അത് സിനിമയിൽ അതില്ലല്ലോ. സിനിമയിൽ നമ്മൾ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ക്രീനിൽ കണ്ടിട്ട് പ്രേക്ഷകൻ തിയേറ്ററിൽ നിന്ന് പ്രേക്ഷകൻ ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ അവൻ ആ പ്രേക്ഷകൻ ആസ്വദിക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
പിന്നെ ഞാനിത് അറിയുന്നത് ഇങ്ങനെ നിങ്ങളെ പോലുള്ള ആൾക്കാരെ വിളിച്ച് പറയുമ്പോഴാണ് അപ്പോഴാണ് ഞാൻ ശരിക്കും ആസ്വദിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ ഈ Kishkindha Kaandam എന്ന് പറയുന്ന സിനിമ ശരിക്ക് ഒരു ഭയങ്കര അഭിപ്രായവും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിനിമ, നമ്മൾ സാധാരണ മലയാളത്തിൽ അങ്ങനെ പരീക്ഷിക്കാത്തൊരു സിനിമ, അങ്ങനെ കുറെ ഇതായിട്ട്. അപ്പൊ ഇതിന്റെ സ്ക്രിപ്റ്റ് കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ അങ്ങനെ ഒരു ഫീല് മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായും ഞാൻ ആദ്യ സ്ക്രിപ്റ്റ് ഞാനിത് ഒരു ഷൂട്ടിങ്ങിന് തന്നെ ഒരു 1.5-2 വർഷം മുമ്പ് എന്നെ കേൾപ്പിച്ചതാണ് ഈ സ്ക്രിപ്റ്റ്.
ഓക്കെ.
കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഗംഭീര സ്ക്രിപ്റ്റാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
ആഹാ
അതെന്നെ വായിച്ച് കേൾപ്പിക്കുന്നു, സീൻ ബൈ സീനായിട്ട് വായിച്ച് കേൾപ്പിക്കുന്നു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ഇത് നല്ല സിനിമയായിരിക്കും ഉറപ്പാ എന്ന് പറഞ്ഞു.
ആഹാ ആഹാ
അപ്പൊ അതിന്റെ ഇതെങ്ങനെയാ തിയേറ്ററിൽ നമ്മൾ അതെനിക്കറിയില്ല.
ആ
ഇത് നമുക്ക് പ്രേക്ഷകന്റെ അഭിരുചി കൃത്യമായിട്ട് അറിയില്ല. ഇത്രയും വർഷം സിനിമയിൽ അഭിനയിച്ചെങ്കിൽ ഏത് സിനിമയാണ് ഓടുന്നതെന്നോ അല്ല ഏതാണ് ഓടാതിരിക്കുന്നതെന്നോ നമുക്കറിയില്ല.
അതെ,
നമ്മൾ അഭിനയിക്കുന്ന സിനിമയൊക്കെ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും.
പക്ഷെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് എല്ലാ സിനിമയും നമ്മൾ വരുന്ന സിനിമകളൊക്കെ കഴിയുന്നതും അഭിനയിക്കാറുണ്ട്. അങ്ങനെ വലിയ ഒരു ചൂസിയൊന്നും അല്ല ഞാൻ, ഇങ്ങനെ തെരഞ്ഞെടുത്ത് മാത്രം അഭിനയിക്കുന്ന ഒരാളല്ല.
ഓക്കെ.
എങ്കിലും കഴിയുന്നിടത്തോളം അതിനോട് നീതി പുലർത്താൻ ശ്രമിക്കും.
ആഹാ
ഇത് ഇങ്ങനത്തെ അപൂർവ കഥാപാത്രങ്ങൾ കിട്ടുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അത് ഈ കഥാപാത്രം ഞാൻ അഭിനയിച്ചെന്നുള്ളതിനേക്കാളും കൂടുതൽ ഇങ്ങനെ കഥാപാത്രം അഭിനയിക്കാൻ എനിക്ക് അവസരം ഉണ്ടായെന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതാ കഥ എന്നോടൊന്ന് പറഞ്ഞ ആ ഡയറക്ടറും ബാഹുൽ രമേശ്, ബാഹുലും പിന്നെ എന്റെ ഡയറക്ടർ ദിൻജിത്ത്, ഇവർ രണ്ടുപേരോടുമാണ് എനിക്ക് ഏറ്റവും thanks പറയാനുള്ളത്.
അതെ, തിരക്കഥാകൃത്ത്. അതെ
അവരാണ് ഇങ്ങനെ കഥാപാത്രം എന്നിലേക്ക് എത്തുന്നതാണല്ലോ, ആ ഒരു അവസ്ഥയിലാണല്ലോ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഇത് വലിയ ഭാഗ്യമാണ്, അതാണ് എന്റെ ഭാഗ്യം.
ഓക്കെ. അതുപോലെ ഇപ്പൊ ഓണക്കാലത്ത് എന്തായാലും ഇതൊരു വലിയ സന്തോഷം തന്നെയാണ്. മറ്റെന്തൊക്കെയാണ് ഓണക്കാല സന്തോഷങ്ങൾ പറയുകയാണെങ്കിൽ?
ഇതെല്ലാം ഇതിൽ കൂടി ഞാൻ സന്തോഷമാണ് എനിക്ക്.
മറ്റേത് ഓണം ഉണ്ണുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ഓണത്തിനും ഉണ്ണാമല്ലോ. പക്ഷെ ഇത് വളരെ സ്വാദോടുകൂടി ഓണം ഉണ്ണാൻ പറ്റി. ഒരുപാട് പേരുടെ ഫോൺ വിളികളും അനുമോദനങ്ങളും ഒക്കെ വരുമ്പോൾ വലിയ സന്തോഷമാണ്.
നോർമൽ ഓണം എങ്ങനെയാണ്? വീട്ടുകാരോടൊപ്പം തന്നെയാണോ സുഹൃത്തുക്കളോടൊപ്പമാണോ, എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുക?
ഏയ്, അങ്ങനെ ഞാൻ ഷൂട്ടിംഗ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് ഷൂട്ടിങ്ങിന് തന്നെയാണ്.
ആഹാ.
ഓണം എനിക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വരുമ്പോൾ വേണമെങ്കിൽ ആഘോഷിക്കാമല്ലോ.
ഓക്കെ.
സിനിമ അതല്ലല്ലോ, സിനിമ എന്റെ പ്രൊഫഷനാണ്. അപ്പോൾ പക്ഷെ ഈ ഓണത്തിന് എനിക്ക് ഷൂട്ടിംഗ് ഇല്ല, ഞാൻ വീട്ടിൽ വന്നു.
ആഹാ.
പക്ഷേ ഈ ഓണത്തിന് ഞാൻ ഈ പറഞ്ഞ ലൊക്കേഷനിൽ ഓണം ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ആളാണ്.
ആഹാ. ആഹാ.
ലൊക്കേഷനിൽ അപ്പോൾ അവർ സാധാരണ രീതിയിൽ ലൊക്കേഷനിൽ അവർ ഓണം ഉണ്ടാക്കും. ഓണം ഉണ്ടാക്കാം മീൻസ് വെജിറ്റേറിയൻ ഫുഡ്, നല്ല സ്പൈസൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ കൂടി ഇരുന്ന് കഴിക്കും, സദ്യ കഴിക്കും.
ആഹാ.
അങ്ങനെയാണ് സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഓണം. അതും ഞാൻ ആസ്വദിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ഏതെങ്കിലും സിനിമകളൊക്കെ ഇതുപോലെ വരാനിരിക്കുന്ന സിനിമകൾ, ഇതുപോലെ പ്രതീക്ഷയുള്ള കഥാപാത്രങ്ങൾ ഒക്കെ ഒന്ന് പറയുകയാണെങ്കിൽ?
അത് വ്യത്യസ്തമായ കഥാപാത്രം. ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ആ.
അതിനകത്തിന്റെ ഔസേപ്പ് എന്ന ക്യാരക്ടർ ഞാൻ ചെയ്യുന്ന ഒരു അച്ഛൻ, ഈ പറഞ്ഞ അച്ഛനാണ്. അത് വേറൊരു കർഷകനായ അച്ഛനാണ്.
ആഹാ. ഓക്കെ.
എന്റെ മക്കള് ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ, പിന്നെ ഹേമന്ത്, അങ്ങനെ മൂന്ന് മക്കളുടെ അച്ഛനായ ഒരു കഥാപാത്രം.
ആഹാ. ആഹാ.
അതും നല്ലൊരു സിനിമയായിരിക്കും. പിന്നെ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞുകൊണ്ട് ഷറഫുദ്ദീൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമുണ്ട്.
ആഹാ.
അതായത് കുറച്ച് ഹ്യൂമറൊക്കെ ഉള്ള ക്യാരക്ടറാണ്.
Okay okay.
അത് വേറൊരു ജോണറിൽപ്പെട്ട സിനിമയാണ്.
ആഹാ.
പിന്നെ ദാവീദ് എന്ന് പറഞ്ഞ സെഞ്ചുറി ഫിലിംസ് ചെയ്യുന്നത്, അതിന്റെ ഡയറക്ടർ പുതിയൊരാളാണ്, ഗോവിന്ദ്.
ഓക്കെ ഓക്കെ.
അത് നല്ലൊരു സിനിമയായിരിക്കും. അതിന്റെ ഷൂട്ടിംഗ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു.
ആഹാ.
ആന്റണി പെപ്പയാണ് പ്രധാന കഥാപാത്രം. ഞാനും വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്.
അടിപൊളി അടിപൊളി.
അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വള എന്ന് പറഞ്ഞ പടം അതിപ്പോ തീർന്നു, ജസ്റ്റ് മിനിഞ്ഞാന്നായിരുന്നു ഷൂട്ടിംഗ് കഴിഞ്ഞത് എന്റെ.
ആഹാ.
അങ്ങനെ കുറെ പടങ്ങൾ വരാനുണ്ട്.
ഓക്കെ. അപ്പോ
അതൊക്കെയാണ് ഈ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും എന്തായാലും എല്ലാ സിനിമകളും വലിയ വിജയമായിട്ട് മാറട്ടെ. നമ്മുടെ ഖത്തറിലുള്ള മലയാളികൾ ഒരുപാട് പേര് നമ്മുടെ vijayaraghavan എന്ന് പറയുന്ന നടനെ സ്നേഹിക്കുന്ന, കുട്ടേട്ടൻ എന്ന് പറയുന്ന നടനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊരു ഓണാശംസ കൂടി കൊടുക്കുമോ?
എന്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മലയാളി പ്രേക്ഷകർക്കും, പിന്നെ മലയാളം മനസ്സിലാവാത്ത എന്നാൽ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ടാവുമല്ലോ, അവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ.
അതെ. Okay, thank you, thank you Vijayaraghavan, thank you.